KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഭൂഗർഭജല സംരക്ഷണത്തിന് വേണ്ടിയുള്ള നടപടികൾ ഊർജിതപ്പെടുത്തി മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള ഭൂഗർഭ കിണറുകളുടെ ഉടമകളോട് വിശദവിവരങ്ങൾ പങ്കുവയ്ക്കാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നവംബർ മുപ്പതിനകം വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. കിണറുകളുള്ള വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുന്നത് വാടകയ്ക്കെടുത്ത ഉടമകളോ ആളുകളോ ആണെങ്കിലും അവരുടെ മുഴുവൻ പേര്, C P R number, phone number, മേൽവിലാസം, ഇമെയിൽ വിലാസം എന്നിവ ഉൾപ്പെടെ വിവരങ്ങൾ മന്ത്രാലയത്തിന് നൽകണം. ഭൂഗർഭജലത്തിന്റെ സുസ്ഥിര പരിപാലനം പരമപ്രധാനമാണെന്നതിനാലാണ് കിണറുകളുടെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നത്. നിലവിൽ ചെലവ് കൂടിയ ഡീസാലൈനേഷൻ വഴിയാണ് രാജ്യത്ത് ജലലഭ്യത ഉറപ്പാക്കുന്നത്. ഭൂഗർഭജലത്തിന്റെ ഉപയോഗം സംബന്ധിച്ച നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനകളും വരും ദിവസങ്ങളിൽ നടക്കും. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സോമൻ ബേബിയുടെ ആത്മകഥ അനുഭവങ്ങളുടെ താഴ്വര പ്രകാശനം ചെയ്തു. ബഹ്റൈൻ കേരളീയ സമാജം തൃശൂരിലെ ഹയാത്ത് റീജൻസിയിൽ സംഘടിപ്പിച്ച ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയിലായിരുന്നു പ്രകാശനം. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയും പ്രമുഖ കഥാകൃത്ത് ടി പത്മനാഭനും ചേർന്ന് പ്രകാശനം നിർവഹിച്ചു. സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal, novelist Benyamin, Saji Puthukkadan, Soman Baby, Shirley Soman എന്നിവർ പങ്കെടുത്തു. ബഹ്റിൻ പ്രതിഭയുടെ എഴുപത്തി എട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷവും വേനൽത്തുമ്പി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മർ ക്യാമ്പ് സമാപനവും നടന്നു. Indian school chairman advocate Binu മണ്ണിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ സ്വാഗതവും പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷതയും വഹിച്ചു. മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്ത്, ക്യാമ്പ് ഡയറക്ടർ സുഭാഷ് അറുകര, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗം N K Veeramani, camp teachers coordinator Binduram, Venalthumbi camp സംഘാടക സമിതി കൺവീനർ ജയകുമാർ, വനിതാവേദി സെക്രട്ടറി റീഗ പ്രദീപ്, പ്രതിഭ ബാലവേദി പ്രസിഡന്റ് അദീന പ്രദീപ് എന്നിവർ സംസാരിച്ചു. പ്രതിഭ കേന്ദ്ര കമ്മിറ്റി അംഗവും ക്യാമ്പ് ജോയിന്റ് കൺവീനറുമായ സജീവൻ മാക്കണ്ടി നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ പ്രതിഭ അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കാരുണ്യ ഫണ്ടായ സ്വാന്തനം ഫണ്ടിലേക്ക് മുഹറക് മേഖലാ കമ്മിറ്റി സ്വരൂപിച്ച തുക പ്രതിഭ കേന്ദ്ര കമ്മിറ്റി ട്രഷറർ രഞ്ജിത്ത് കുന്നന്താനം മുഹറക് മേഖലാ സെക്രട്ടറി ബിനു കരുണാകരനിൽ നിന്ന് ഏറ്റുവാങ്ങി. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് I Y C C Bahrain Muharraq area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഓൺലൈൻ പ്രസംഗ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന വിഷയത്തിൽ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചാണ് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്.
പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ സീനിയറായും പത്ത് പതിനെട്ട് വരെയുള്ളവർ ജൂനിയറായും പത്ത് വയസ്സിന് താഴെയുള്ളവർ സബ് ജൂനിയറായും ക്രമീകരിക്കപ്പെട്ട മത്സരത്തിലേക്ക് നിരവധി പേർ പങ്കെടുത്തു. സബ് ജൂനിയർ വിഭാഗത്തിൽ എവലിൻ മോൻസി ജേക്കബ് ഒന്നാം സ്ഥാനവും അസ്ഫ മറിയം വി രണ്ടാം സ്ഥാനവും ഹൈറ അനസ്, ഇഷാൽ ഫാത്തിമ, ഷംസു പി പി എന്നിവർ മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ ജൂനിയർ വിഭാഗത്തിൽ ആര്യനന്ദ ഷിബുമോൻ ഒന്നാം സ്ഥാനവും ദിയ നിസാം രണ്ടാം സ്ഥാനവും ജനൂഷ് ജോഗി ജോൺ മൂന്നാം സ്ഥാനവും നേടി. സീനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സൈനുദ്ദീൻ കുഞ്ഞു നിസാമിനും രണ്ടാം സ്ഥാനം റെജീന ഇസ്മായിലിനും മൂന്നാം സ്ഥാനം ഷീന നൌഫൽ, ഷഫീഖ് അലി കെ ടി എന്നിവർക്കും ലഭിച്ചു. വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ അടുത്ത I Y C C പൊതുപരിപാടിയിൽ നൽകുമെന്ന് I Y C C Bahrain Muharraq area president Manikandan Chandroth, secretary Abdul Noor, treasurer Shafiyon Kabeer എന്നിവർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
K C A international volleyball tournament ഒക്ടോബറിൽ സെഗയിലെ കെ സി എ ഗ്രൗണ്ടിൽ നടക്കും. ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം അഞ്ചിന് ആരംഭിക്കുന്ന ടൂർണമെന്റിന്റെ സുഗമമായ നടത്തിപ്പിനായി സിബി കൈതാരത്ത് ചെയർമാനായും റോയ് ജോസഫ് കോർഡിനേറ്ററായും റെയ്സൺ മാത്യു ക്യാപ്റ്റനായും ടൂർണമെന്റ് കമ്മിറ്റി രൂപവൽക്കരിച്ചതായി K C A president James John, general secretary Vinu Christy എന്നിവർ അറിയിച്ചു. വിവിധ ബഹ്റൈൻ വോളിബോൾ ക്ലബ്ബുകളും മറ്റു ക്ലബ് അസോസിയേഷൻ ടീമുകളും പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ ട്രോഫികൾക്ക് പുറമെ വിജയികൾക്ക് ആയിരം യു എസ് ഡോളറും റണ്ണേഴ്സപ്പിന് അഞ്ഞൂറ് യു എസ് ഡോളറും സമ്മാനമായി നൽകും. രജിസ്ട്രേഷൻ ഫീസ് നാൽപ്പത് ദിനാറാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും മൂന്ന് ഒൻപത് ഒന്ന് ഏഴ് എട്ട് ഒന്ന് ആറ് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് ഏഴ് എട്ട് മൂന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
മദ്യപിച്ച് വാഹനമോടിച്ച യുവാവിന് ആയിരം ദിനാർ പിഴ ശിക്ഷ നൽകി കോടതി. ഇയാൾ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് രണ്ട് ഈന്തപ്പനകളിൽ ഇടിച്ച് അപകടമുണ്ടാകുകയും ചെയ്തു. അദ്ലിയയിലാണ് സംഭവം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പബ്ലിക് ഹെൽത്ത് ഡയറക്ടറേറ്റിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം പ്രതിയുടെ രക്തത്തിലെ ആൽക്കഹോൾ അനുവദനീയ പരിധിയുടെ രണ്ടിരട്ടിയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. റിഫയ്ക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ ഏഷ്യക്കാരൻ മരിച്ചു. റിഫയിലേക്കുള്ള ഷെയ്ഖ് ജാബിർ അൽ സബ ഹൈവേയിലാണ് അപകടം. കാറും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിക്കുകയായിരുന്നു. അൻപതുകാരനായ കാൽനട യാത്രികനാണ് മരിച്ചത്. തുടർ നടപടികൾ സ്വീകരിച്ചെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.